Hi guys, welcome back. ഇന്ന് മൊഹറം പത്താണ്. അപ്പം ഇന്ന് വീട്ടിൽ മധുരം ഉണ്ടാക്കണതാണല്ലോ. അപ്പം ഞങ്ങൾ നെയ്യപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം നെയ്യപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ.
ഇത് ഒന്നര കിലോ പച്ചരിയാണ് കേട്ടോ. ഒന്നര കിലോ പച്ചരി ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കഴുകി ഊറ്റിയെടുത്തതാണ്. കഴുകിയിട്ട് വേണമെങ്കിൽ കുതിരാൻ വെക്കാം, അല്ലെങ്കിൽ കുതിർത്തതിന് ശേഷം കഴുകാം. കഴുകിയിട്ട് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എന്നിട്ട് അത് ഊറ്റി വെക്കണം. ഊറ്റി വെച്ചിട്ട് പിന്നെ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. ഞങ്ങൾ ജാറ് മാറ്റാം കേട്ടോ, അത് ചെറിയ ജാറായിട്ട് പറ്റില്ല. അപ്പം ഇത് ചെയ്ത് തരുന്നത് എൻ്റെ പെങ്ങളാണ്. അപ്പം ഒരു ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങനെ. അപ്പം അതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചത്, ഇതൊക്കെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ശർക്കര ഒരു ഒരു കിലോൻ്റെ അടുത്ത് ശർക്കര ഇതുപോലെ ഉരുക്കി വെച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് അരയ്ക്കുകയാണ്. അരച്ചിട്ട് ഒന്നുകൂടി എന്താ പറയുക, കട്ടിയായപ്പം ഒന്നും കൂടി കുറച്ചുകൂടെ ശർക്കര ഒഴിച്ചിട്ട് ഒന്നുകൂടി അത് നല്ലോണം അരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഒരു ട്രിപ്പ് നന്നായിട്ട് അരഞ്ഞു വന്നു. രണ്ടാമത്തെ ട്രിപ്പിലേക്ക് നമ്മൾ കുറച്ച് നല്ല ജീരകം ഇടുന്നുണ്ട്. നല്ല ജീരകം ഇട്ടിട്ട് പിന്നെ ശർക്കര ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇത് എല്ലാത്തിലും ഇടണമെന്നില്ല, ഒരു പ്രാവശ്യമായിട്ട് നല്ല ജീരകം ഇട്ടാൽ മതി. നമുക്ക് ആ ഫ്ലേവറിന് വേണ്ടിയിട്ടാണല്ലോ, ഒരുപാടായി പോവാതെ നോക്കണം. പിന്നെ അതിലേക്ക് മൈദ ആണ് ഇടുന്നത്. അതായത് ഈ അരച്ച് വെച്ച കൂട്ടിലേക്ക് മൈദ ചേർക്കും. ഒരു അര കിലോൻ്റെ അടുത്ത് നമ്മൾ മൈദയും കൂടി ഇടണുണ്ടോ. അതായത് ഒരു കിലോ അരിയാണെന്നുണ്ടെങ്കിൽ അര കിലോ മൈദയും കൂടി ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ ഇതിങ്ങനെ അരച്ചരച്ചെടുക്കുന്നതാണ്. നന്നായിട്ട് അരയണം എന്നില്ല, ഒരു ചെറിയ കടിപ്പുണ്ടത് നെയ്യപ്പത്തിന് രസമാണ്. അപ്പം അധികം അരയ്ക്കാത്ത രൂപത്തിൽ ചെറിയൊരു തരിതരി എന്ന രൂപത്തിൽ അരച്ചെടുത്തിട്ട് ഈ മൈദയും കൂടിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ അതായത് ഇത് കട്ടി കൂടുതലാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ശർക്കര ഒഴിച്ചെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ കയ്യിലിനെക്കാട് ഉടഞ്ഞു കിട്ടുമെന്ന് പറയും. അപ്പം അമ്മ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യൽ. എന്നിട്ട് ഇത് കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണം. ഇതാണ് കേട്ടോ മാവിൻ്റെ കൺസിസ്റ്റൻസി. അതിൽ കണ്ടില്ലേ തരി തരിയായിട്ടുള്ളത്. അങ്ങനെ തരി തരിയായിട്ടുണ്ടാകുമ്പോഴാണ് നെയ്യപ്പം കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാം. അടുപ്പത്തു നിന്നാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, ഗ്യാസിനൊക്കെ ഒന്ന് അടുപ്പത്തു നിന്നാണ്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണിത്. നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ സാധാ പൊരിക്കുന്നത് ഏതാണോ അതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തേതാകുമ്പോൾ കുറച്ചും കൂടി ഒട്ടാതെ കിട്ടുമെന്ന് പറയും. എന്നിട്ട് ഒരു കയ്യിലെടുത്തിട്ട് ഈ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇങ്ങനെ പൊന്തി വരണം കേട്ടോ. വെയിറ്റ് ചെയ്യണം, സബൂറില്ലാത്ത കളി കളിക്കരുത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇതിങ്ങനെ പൊന്തി വരും. പൊന്തി വന്നതിന് ശേഷം അതിങ്ങനെ മറിച്ചിടുക, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ ഇങ്ങനെ നീക്കി കൊടുക്കുക. ഉമ്മ പിന്നെ നെയ്യപ്പൊക്കെ ചുടുന്നതിൻ്റെ എക്സ്പേർട്ട് ആയതുകൊണ്ട് ഉമ്മ ഒരു പ്രാവശ്യം തന്നെ രണ്ടെണ്ണമൊക്കെ ചുടും. അതായത് ഈ ഒന്ന് ചുട്ട് ഇതിനെ സൈഡിലേക്കാക്കിയിട്ട് അതിൻ്റെ അടുത്ത് രണ്ടാമത് ചുടും. ഞാനിങ്ങനെ ഇതിന് മുൻപ് ചുട്ടിട്ടൊന്നും എൻ്റേതിങ്ങനെ ഒട്ടി പിടിക്കും രണ്ടും കൂടി തമ്മിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ചുട്ട് ഒന്ന് ചുട്ട് അങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ പറഞ്ഞപ്പോൾ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് ചുട്ടതിന് ശേഷം മറ്റൊന്ന് ചുടുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് അത് വരുന്ന കുറച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ, സ്പീഡാവരുത്. നമ്മൾ ക്ഷമ വേണം എല്ലാത്തിനും. വേഗം വേഗം മറിച്ചിടാനൊന്നും നിൽക്കരുത്. നന്നായിട്ട് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ പൊന്തി വരും. നമ്മൾ പൂരി ചൂടൂലേ, പൂരി ചുടുമ്പോൾ പൊന്തി വരുന്നില്ലേ, അതുപോലെ തന്നെ അതിങ്ങനെ പൊന്തി വന്നിട്ട് മറിച്ചിടാട്ടോ വേണ്ടത്. ഒന്നൊന്നായിട്ട് ചുടുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് അതൊരു നമുക്ക് മറിച്ചിടാനും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളതിനേക്കാൾ നന്ന് ഒന്നൊന്നായിട്ട് ചുടണം. ഞാനൊന്നായിട്ടാണ് ചുടൽ. ഇപ്പം ഉമ്മ അത് കോരിയിട്ട് അടുത്തത് ഒഴിക്കുന്നുണ്ട്, എന്നിട്ട് അത് പൊന്തിയിട്ട് ഇത് മറിച്ചിടും. അങ്ങനെ തോന്നുന്നു. ഞാനിങ്ങനെ ചെയ്യാറില്ല. ഞാനൊന്നാണ് ഒന്ന് ചുട്ട് അത് സെറ്റായി മാറ്റി വെച്ച്. ഇങ്ങനെ ആകുമ്പോൾ ഉമ്മ പറഞ്ഞാൽ ഒരുപാട് ടൈം കൺസ്യൂമിങ് ഇല്ല, വേഗം വേഗം ആയി കിട്ടുന്നതാണ് ഉമ്മൻ്റെ ഒരു ഇത്. കോരി കയ്യിലുള്ള അപ്പം വെന്തിട്ടില്ല കേട്ടോ. ഈ അപ്പം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ രണ്ടെണ്ണം ഒപ്പരം വേവിച്ചെടുക്കാം നമുക്ക്. അതാകുമ്പോൾ വേഗം വേഗം കഴിയും. ഇനി ഉണ്ണിയപ്പമാണെങ്കിൽ ഇതിൻ്റെ അരയ്ക്കുന്ന കൂട്ട് ഡിഫറെൻ്റ് ആട്ടോ. അതായത് പച്ചരിയിലൊക്കെ അരിയൊക്കെ ചേർത്ത് അരയ്ക്കണം. പിന്നെ അതിനാവുമ്പോൾ നമുക്ക് ഇത്ര പ്രശ്നമില്ല. വേറെ വേറെ കുഴി കുഴി ആയതുകൊണ്ട് ആ കുഴിയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാവുമ്പോൾ അങ്ങനെയല്ല, ഒന്ന് ആയി ഒന്നായി ആദ്യം ഇട്ടത് ഏതേനും ഓർമ്മിച്ച് വെക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് റിസ്ക് പരിപാടികളുണ്ട്. പക്ഷെ ഒറ്റൊന്നായിട്ട് ചുടുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല കേട്ടോ. അടുപ്പിൽ നല്ല തീ വേണം കേട്ടോ. നല്ല തീ ഉണ്ടെങ്കിലേ നമുക്കിത് വേഗം വേഗം ചുട്ടെടുക്കാൻ കഴിയുള്ളൂ. കണ്ടില്ല, അധികം എണ്ണൊന്നും കുടിക്കാതെ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നമ്മളെ നെയ്യപ്പമായിട്ടുണ്ട്. കണ്ടില്ല, ഇതുമ്മ ചുട്ട് ചുട്ടിട്ടതാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരച്ച മാവ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇതാ ഇങ്ങനെ ചുട്ട് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ നെയ്യപ്പം. നമ്മൾ നോർമലി എണ്ണക്കരികളൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന എന്താ വെച്ചാൽ അതിലത്തെ എണ്ണ അത്രയും നമ്മുടെ അതിലേക്ക് തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. എണ്ണ ഇറ്റിറ്റി പോയി കഴിഞ്ഞാൽ നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നായി അതിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തത് ഇടുക, ഒഴിക്കുക. രണ്ടാമത്തത് ഒഴിച്ചതിന് ശേഷം ഇത് പാത്രത്തിലേക്ക് ഇടുക. ഇവിടെ നെയ്യപ്പം ബീഫ് കൂട്ടിയിട്ടാട്ടോ കഴിക്കുക, അതുകൊണ്ട് മധുരം കുറവായിരിക്കും. പിന്നെ നമ്മൾ ചായക്ക് കടിയായിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരം കൂട്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ നെയ്യപ്പം. ഇതിനേക്കാളും വലുപ്പമുള്ളതുണ്ട്, ഞാനൊരു ചെറിയ പീസ് എടുത്തതേ ഉള്ളൂ. നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കാം. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോമ്പ് തുറന്നത് കഴിച്ചാണ്, പിന്നെ കഴിക്കുന്ന വീഡിയോ ഒന്നുകൂടി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.